Kerala ത്തിലുടനീളം നിലംപറ്റി വളരുന്ന ഒരു ഔഷധസസ്യമാണ് കച്ചോലം. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു പ്രധാന ഔഷധമായിട്ടാണ് കച്ചോലത്തെ ആയുർവേദങ്ങളിൽ ഉപയോഗിക്കുന്നത്. ശാസ്ത്രനാമം Kaempferia galanga എന്നാണ്. സംസ്കൃതത്തിൽ ഇതിനെ ഷടി അല്ലെങ്കിൽ ഗന്ധമൂല എന്നൊക്കെ പേരൊക്കെ അറിയപ്പെടുന്നു. Kerala ത്തിലുടനീളം ഇത് നട്ടുവളർത്തുകയും ചെയ്യുന്നുണ്ട്. വളക്കൂറുള്ള ഏതുതരം മണ്ണിലും ഏത് കാലാവസ്ഥയിലും നന്നായി വളരുന്ന ഒരു സസ്യമാണ് കച്ചോലം. സുഗന്ധമുള്ള കിഴങ്ങുകളാണ് കച്ചോലത്തിന് ഉള്ളത്. ഈ കിഴങ്ങുകളിൽ നിന്നാണ് ഇലകൾ ഉണ്ടാകുന്നത്. രണ്ടോ മൂന്നോ അതിൽ കൂടുതലോ ഇലകൾ ഇതിൽ ഉണ്ടായി വരും. പൂക്കൾ ചെടിയുടെ മധ്യഭാഗത്തായിട്ടാണ് ഉണ്ടായി വരാറുള്ളത്. ഈ ഇലകൾക്കും സുഗന്ധമുണ്ട്. ഈ പൂക്കൾ വെള്ള നിറത്തിലുള്ള പൂക്കൾ, അതിൽ വയലറ്റ് നിറത്തിലുള്ള കുത്തുകളും ഉള്ള പൂക്കളാണ് ഈ കച്ചോലത്തിന് ഉള്ളത്. ഇഞ്ചി, മഞ്ഞൾ എന്നിവയോടൊക്കെ സാമ്യമുള്ള കിഴങ്ങുകളാണ് കച്ചോലത്തിന് ഉള്ളത്. ഇതിന്റെ കിഴങ്ങുകളിൽ ആൽക്കലോയിഡുകൾ, സ്റ്റാർച്ച്, പശ, കൊഴുപ്പുള്ള വസ്തുക്കൾ, സുഗന്ധദ്രവ്യങ്ങൾ, തൈലം എന്നിവ അടങ്ങിയിട്ടുണ്ട്. നാട്ടുവൈദ്യങ്ങളിൽ ചുമ, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയ്ക്ക് ഒരു പ്രധാന ഔഷധമായി ഉപയോഗിക്കുന്ന സസ്യമാണ് കച്ചോലം. ഈ കാണുന്നതാണ് കച്ചോലത്തിന്റെ കിഴങ്ങുകൾ. നല്ല സുഗന്ധമുള്ള കിഴങ്ങുകളാണ് കച്ചോലത്തിന് ഉള്ളത്. ഈ കിഴങ്ങുകൾ ഉണക്കി പൊടിച്ചും നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അങ്ങാടിക്കടകളിൽ ഇത് നമുക്ക് വിലയ്ക്ക് കിടക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് വാങ്ങിക്കാനും ലഭിക്കുന്നതാണ് കച്ചോലത്തിന്റെ കിഴങ്ങുകൾ. ayurvedha പ്രകാരം വാതരോഗങ്ങൾ ശമിപ്പിക്കുന്നതിനും രക്തദോഷം, ചൊറി, വ്രണം, വായുക്ഷോഭങ്ങൾ, നാസാരോഗങ്ങൾ, മുഖരോഗങ്ങൾ, കഫരോഗങ്ങൾ എന്നിവയ്ക്കെല്ലാം ഒരു ഔഷധമായി ഉപയോഗിക്കുന്ന സസ്യമാണ് കച്ചോലം. പഴയകാലത്തെ ആളുകൾ ചുമ, ശ്വാസകോശ രോഗങ്ങൾ, വായ്നാറ്റം എന്നീ അസുഖങ്ങളുള്ളവർ വെറ്റില മുറുക്കുന്നതിൻ്റെ കൂടെ ഈ കച്ചോലത്തിന്റെ ഇല കൂടി കഴിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. കൂടാതെ നീണ്ടു നിൽക്കുന്ന ഛർദി ഇവ ശമിക്കുന്നതിന് വേണ്ടി ഉണക്ക കച്ചോലം പൊടിച്ചത് തേനിൽ ചേർത്ത് കഴിച്ചാൽ മാറും എന്നും പറയുന്നുണ്ട്. കൂടാതെ ചുമയ്ക്ക് ഈ കച്ചോലത്തിന്റെ പൊടി തേനിൽ ചേർത്ത് കഴിച്ചാൽ വളരെ പെട്ടെന്ന് ഭേദമുണ്ടാകും. കച്ചോലം ഇട്ട് വിധിപ്രകാരം കാച്ചിയ എണ്ണ നാസാരോഗങ്ങൾക്കുള്ള നസ്യകർമ്മങ്ങൾക്ക് വേണ്ടിയും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കച്ചോലം എന്നുള്ള ഔഷധസസ്യം. വീണ്ടും വൃക്ഷങ്ങളുടെയും ഔഷധസസ്യങ്ങളെയും വീഡിയോകളുമായിട്ടൊക്കെ വരാം. ഓക്കെ, ബൈ. ശുഭദിനം.